ഭയങ്കര ഓളായിരുന്നു. ഞാൻ ഇത്ര മോഹൻലാൽ പടം ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര ഇതിൽ വന്ന് കാണുന്നത്.
കാണുന്നത് ഡാൻസും മേളം
നമ്മൾ ഡാൻസും രണ്ട് രണ്ട് പാട്ടിനും നല്ലപോലെ ഡാൻസ് ചെയ്തു, എല്ലാവരും എൻജോയ് ചെയ്തു.
ഡാൻസ് ലാലേട്ടന്റെ സോങ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, ഒന്നും പറയാനില്ല.
രാഗത്തിൽ കണ്ട എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
രാഗത്തില് ഒന്നും പറയാനില്ല, മുറ്റാണ്,
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അടിച്ചുപൊളിയായിരുന്നു.
ഡാൻസ് കളിച്ച് അർമാദിക്കായിരുന്നു വീട്ടിൽ ശരിക്കും അല്ലേ?
അതെ, എല്ലാവരും അടിച്ചു പൊളിച്ചു.
എല്ലാവരും അടിച്ചു പൊളിച്ചു.
ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമയായിരുന്നു Raavanaprabhu. അത് ഇപ്പോഴല്ല, മുന്നേ തുടങ്ങി ഞാൻ അതൊന്ന് ടി വിയിൽ കാണുമ്പോൾ വിചാരിക്കും തിയേറ്ററിലൊന്ന് വന്നെങ്കിൽ കാണാൻ പറ്റിയിരുന്നെങ്കിൽ.
ആ ശരിക്കും ആ ബിഗ് സ്ക്രീനില് ലാലേട്ടൻ അങ്ങനെ കണ്ടപ്പോ ശരിക്കൊരു രോമാഞ്ചം.
അതേപോലെ തന്നെ ഒന്ന് കാണാൻ പറ്റി. അടിപൊളിയായിരുന്നു. ഡയലോഗ്സും പാട്ടും എല്ലാം ഇതിലും അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു മൊത്തത്തില്. വെർത്തായില്ലേ കാലത്ത്?
അല്ല, സൂപ്പർ.
സൂപ്പർ, ഒന്നും പറയാനില്ല. ഇത് ഒരു ഞാൻ പറഞ്ഞു ഒരു നൂറ് കോടി ചിലപ്പോൾ അതിന്റെ മേലെ പോകണമെന്നായിരിക്കും.
ഗംഭീരം. ആണോ? ഇനി നെക്സ്റ്റ് ലാലേട്ടന്റെ പടം വരാണെങ്കിൽ, റീ റിലീസ് ചെയ്യണമെങ്കിൽ ഏതാണ്?
ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
കുറെ പടങ്ങളുണ്ടല്ലോ അല്ലേ?
ഒന്നും പറയാനില്ല, എല്ലാം നല്ല പടങ്ങൾ തന്നെയാണ്.
നരനുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ പടങ്ങളുണ്ട്. എല്ലാം പറ്റേ.
എല്ലാം ഇങ്ങനെ വരട്ടെ എന്നാണ് ആഗ്രഹം.
അപ്പൊ ഓക്കെ, അപ്പൊ അടിപൊളി.
ഇതേപോലത്തെ പടങ്ങൾ ഇനി ഇനിയും വരുന്നു പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ.
ഞാൻ മൂന്ന് വയസ്സിൽ തിയേറ്ററിൽ പോയി കണ്ട പടമാണ് Raavanaprabhu.
ഓക്കെ,
അന്ന് ചെറുതാണല്ലോ, നമ്മൾ ആവേശത്തിൽ ഇങ്ങനെ പോയി കാണും. പക്ഷെ നമുക്ക് കഥയും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ കാണുമ്പോഴൊരു ഫീല് വേറെ ലെവൽ ഫീലാണ്.
ലാലേട്ടന്റെ സോങ് കാര്യങ്ങളൊക്കെ രക്ഷയില്ലല്ലേ?
അത് പറയാനില്ലല്ലോ, ആ പിന്നെന്താ.
ചെറുപ്പം തൊട്ടേ കാണുന്ന കാര്യങ്ങളുള്ളതൊക്കെ
അതെ
തിയേറ്ററിൽ ആടി തിമിർത്തോ ശരിക്കും?
ആടിത്തി പുറത്തു. ഇപ്പം പറഞ്ഞ പോലെ എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് Raavanaprabhu ഞാൻ ആദ്യമായിട്ട് കാണാൻ പോണത്. അത് കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ കാണാൻ വരുന്നത്, ബിഗ് സ്ക്രീനിൽ കാണാൻ വരുന്നത്.
ബിഗ് സ്ക്രീനിൽ കാണുന്നു, അതൊരു വേറെ എക്സ്പീരിയൻസ് ആയിരുന്നു.
വേറെ എക്സ്പീരിയൻസ് തന്നെ, അടിപൊളി.
ഫോർ കെ എങ്ങനെയുണ്ട്? ക്ലാരിറ്റി അടിപൊളിയാണ്.
ഇനി പടത്തിലെ ഓരോ ഡയലോഗ് നമുക്ക് കാണാൻ പാടാണ്, ഓരോ സീൻ ഓരോ ഡയലോഗുകളും.
അപ്പച്ചട്ടിയിൽ
അതാരും മറക്കരുത്.
ഉണ്ടല്ലോ അല്ലേ?
സവാരി ഗിരി ഗിരി.